Wedding വ്ളോഗിൻ്റെ ലൈവിൽ ദേ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഗൈസ്, നിങ്ങൾക്ക് ഒരു ബോറടി ആണെന്ന് തോന്നുന്നവരാണെങ്കിൽ മിക്കവാറും ഇത് ലൈവ് കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മളെ ഇഷ്ടമുള്ള, നമ്മളെ ഫോളോ ചെയ്യുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, ഏഹ് എന്താ പറയുക, അങ്ങനെ കുറേ ആൾക്കാരോട് സംസാരിക്കാൻ വേണ്ടി ഒത്തിരി നാൾക്ക് ശേഷം വന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സന്തോഷം. വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെന്ന് തന്നെ കരുതുന്നു. ആരൊക്കെയാണ് ലൈവിലുള്ളതെന്ന് ചാടി വന്ന് ഓടി വന്ന് ഹായ് പറയാമോ? ഹായ് പറയാമെങ്കിൽ ഞാൻ പേരൊക്കെ വായിച്ച് വായിച്ച് പോവായിരുന്നു. ഉം. പോരട്ടെ, പോയോ? ആരുമില്ലേ ലൈവില്? നമസ്കാരമുണ്ട്. ആരെങ്കിലും ഓടി വായോ? കഴിഞ്ഞ ദിവസം ലാസ്റ്റ് നമ്മുടെ ഫാമിലിയിൽ ഒരു മദനബപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് എല്ലാവരും കണ്ടിട്ടുണ്ട്. അതിനകത്തിൽ ആരൊക്കെയാണ് സീന എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സീനയെ കണ്ടുപിടിക്കാൻ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടാലോ എന്ന് ആലോചിക്കുകയാണ്. സജിത്ത് സണ്ണി വന്ന് ഹായ്. സുജാ സുർജിത്ത് ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവരും സുഖമാണോ? വീഡിയോസൊക്കെ കാണുന്നവരാണോ? Suba Alex hello, hi hi. Jefrin C Jose അങ്ങനല്ലേ? യെസ്, ഹായ്, ഹലോ. ഒരു ഹായ് പറയൂ. വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒരു ഹായ് പറയുമോ? Sajith and Sunny, yes. Anita Elizabeth Thomas hi. ഓർമ്മയുണ്ടോ? പിന്നെ ഓർക്കാതിരിക്കുമോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഷീല സാമുവേൽ ഹലോ ചേച്ചി, സുഖമാണോ? എൻ്റെ ആ okay right. We see most of your video. Oh, thank you. Soumya George hello, hi Soumya, സുഖമാണോ? Subba Alex hi bro, hello. Suja Surjith videos എല്ലാം കാണാ കാണാറുണ്ട്, എല്ലാം കിടുവാണ്. ഓക്കെ, thank you. അതാണ്, അത് മതി. എല്ലാം കിടുവാണെന്ന് പറഞ്ഞില്ലേലും ഇഷ്ടമാണെന്ന് പറയുന്നില്ല, അത് മതി. നിങ്ങൾ കാണണം. ഈ നമുക്ക് ഒരാളെ ഒരു നിമിഷം ചിരിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ, എല്ലാവരും പറയും എൻ്റെ വീഡിയോ ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്നതാണ്. ഞാനിങ്ങനെ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, ഇതെന്തായിരിക്കും ഈ ആൾക്കാർ ചിരിക്കുന്നതെന്ന്. ചിലപ്പം നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ, ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്ത്, ഞാനിപ്പം ദുബായിലുള്ളൂ, ദുബായിലേക്ക് വരാൻ നേരത്ത് എയർപോർട്ടിൽ വെച്ച് ഞാൻ എനിക്ക് എ ടി എമ്മിൽ നിന്ന് പേയ്മെൻറ്റ് എടുക്കണം. അപ്പം ഞാൻ ആ വരാൻ ലേറ്റായപ്പം ഓടിയോ, എനിക്ക് ഒന്ന് ഇൻ്റർനാഷണൽ ഞാൻ ഒരു ഒന്നര മണിക്കൂർ മുമ്പ് ചെല്ലുന്നത്. അപ്പോൾ സ്വൈപ്പ് ചെയ്യാൻ നേരത്ത് എൻ്റെ കാർഡിൻ്റെ നമ്പർ മറന്നു. അപ്പോൾ ഒരു അപ്പുറത്ത് നിന്നൊരു കുട്ടി പറഞ്ഞു, ചേട്ടൻ്റെ വീഡിയോസൊക്കെ കാണുന്നതാണല്ലോ എന്ന്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ടെൻഷൻ അടിച്ചിരുന്നപ്പോൾ ഒരാളൊക്കെ അങ്ങനെ വന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പം ഇതായിരുന്നു വീഡിയോസ് കാണാൻ്റെ കിടു. രഞ്ജു സോജു ഹലോ. അനീറ്റ എലിസബത്ത് നാട്ടിലുണ്ടോ? നാട്ടിലില്ല, ദുബൈയിലാണ്. ഷീല ശമുവേൽ ദുബൈയിലാണോ? അതെ, ദുബൈയിലാണ്. എൻ്റെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. രാവിലെയും വൈകിട്ടും ഷൂട്ടുണ്ട്. ഇടയ്ക്ക് ഡേ ടൈമിൽ റൂമിൽ വരും. അപ്പം ഇങ്ങനെ കുറേ പരിപാടിയുണ്ട്. ഉം, ഇതാരാണ്? ആദ്യ ഹായ്. അപ്പം എന്താ പറയുക, ഈ വ്ളോഗ് ഉള്ളത് കൊണ്ട് കുറേ ആളുകളെ നമുക്ക് കാണാനും പരിചയപ്പെടാനും അവരവരുടെ എന്തുവാ ഒരുപാട് സപ്പോർട്ടോ ഇഷ്ടങ്ങളൊക്കെ നമുക്ക് നേരിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഉം. ബെനിച്ചേട്ടൻ്റെ ഫാമിലിയിൽ ആരൊക്കെയുണ്ടെന്ന് സുജാ സുർജിത്ത് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിൽ വൈഫും രണ്ട് കുട്ടികളുമുണ്ട്. വൈഫും ഒരാൾ പനിയടിച്ച് വീട്ടിൽ കിടപ്പുണ്ട്. മൂത്ത ആൾ അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാനിപ്പം വിളിച്ചപ്പം. പിന്നെന്താ പോരട്ടെ. Sajith Antony, your your way of recording the videos is something special. അതാണ് അതാണ് ഇപ്പം നമുക്കറിയാത്ത നിങ്ങളൊരു പക്ഷേങ്കിൽ ടെൻ വെഡിങ് വെഡിങ് ഫാക്ടറി മോഹം ഒരു വർക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ? എന്താണ് ഏറ്റവും മോശം ഒരു വർക്ക് എക്സ്പീരിയൻസ്? എനിക്കങ്ങനെ മോശമൊന്നും തോന്നിയിട്ടില്ല ബ്രദർ. നമുക്ക് ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ നോക്കണേ, ഒരു ബ്രോയുടെ ചോദ്യമാണ്, ഏറ്റവും നാണ് ഏറ്റവും മോശം ഒരു വർക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ എന്ന്. ഇല്ല, എനിക്ക് അങ്ങനെ ഒരു മോശം വർക്ക് എക്സ്പീരിയൻസ് എൻ്റെ കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് എനിക്കില്ല. കാരണം ഞാൻ പറയാം, എന്നെ അവരെ ഇഷ്ടപ്പെട്ട് കണ്ടൊക്കെ വിളിക്കുന്നതാണ്. പിന്നെ എനിക്കറിയാം, ഈ കല്യാണം എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫർക്കോ ഒരു വെഡ്ഡിങ് കമ്പനിക്കോ വേണ്ടിയോ ഫാമിലി നടത്തുന്നില്ല. അവർക്ക് ഇപ്പോൾ പേരൻസിനെ അപേക്ഷിച്ച് ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടുമ്പോൾ ഒരുപാട് ടെൻഷനും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ബോയ്സ് ആണ്, ഗ്രൂം സൈഡാണെങ്കിൽ തന്നെ ആ വീട്ടുകാർക്ക് ഒരുപാട് ആൾക്കാരെ വിളിച്ച് നടത്തുന്ന കല്യാണമാണ്. അവർ അവരുടെ ഗസ്റ്റുകൾക്കാണ് അവർക്ക് ഇമ്പോർട്ടൻസ്, അവരുടെ ടൈമ്, അവർ ഫോളോ ചെയ്യുന്ന അവരുടെ എന്താ പറയുക ആചാരങ്ങൾ, ഇതൊക്കെ വലിയൊരു ഘടകമാണ്. ഇപ്പം എന്നെ പോലുള്ള ആൾക്കാർ അത് മനോഹരമായിട്ട് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി ചെല്ലുന്നതാണ്. അപ്പം നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് ആദ്യം പറയും, നമുക്ക് എന്തൊക്കെയാണ് വേണ്ടിയെന്ന്. ഒരു മെയിൻ കാര്യം പറയാം, ഒരു ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ ഇല്ലെങ്കിൽ ഒരു പേരൻസും അല്ലെ ഒരു കപ്പിൾസും നമ്മളോട് ചോദിക്കില്ല എന്തുകൊണ്ട് ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ ഇല്ലയെന്ന്. നേരെ മറിച്ച് അവർ നേരെ നിർത്തി ഒരു അവരുടെ വീട്ടിൽ ലിവിങ് റൂമിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഫോട്ടോസ് അവർ ചോദിക്കും. അപ്പം അങ്ങനെ നമുക്ക് മസ്റ്റായിട്ട് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കപ്പിൾസിനെ ആദ്യമേ ധരിപ്പിക്കും. അവർ നമ്മളടുത്ത് വളരെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഏതൊരു അമ്പലത്തിലായാലും പള്ളിയിലായാലും ഏതൊരു സമുദായത്തിൻ്റെ കീഴിൽ നടക്കുന്ന കല്യാണങ്ങളാണെങ്കിലും അവർ പറയുന്ന കേൾക്കുക, അത് അക്സെപ്റ്റ് ചെയ്യുക, അത് ഫോളോ ചെയ്ത് പോവുക. നമ്മളെത്ര വലിയ ആളായാലും എത്ര ചെറിയ ആളായാലും അങ്ങനെ തന്നെ വേണം. അതുകൊണ്ട് എൻ്റെ ക്ലയൻറ്റ്സ് എന്ന് പറയുന്നത് എൻ്റെ കിങ് ആണ്. അവരുടെ സപ്പോർട്ടാണ് ഞാൻ ഇന്ന് ഈ ലൈവിലൊക്കെ വന്നിരുന്ന് പറയാനായിട്ട് കഴിയുന്നത്. അവരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് റോഡിലൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കൊരു മോശം അഭിപ്രായമില്ല സുഹൃത്തെ, എനിക്ക് നല്ല അഭിപ്രായങ്ങളേ ഉള്ളൂ എൻ്റെ കസ്റ്റമറെ കുറിച്ച്.
അടുത്തെന്താണ്? അനിറ്റ തോമസ്, ഇപ്പം എല്ലാവർക്കും പനിയാ. അതെ അനിറ്റ, എനിക്ക് പനി വന്നിട്ടില്ല, ബാക്കി എല്ലാവർക്കും പനിയാണ്. ഷീല സോമൽ, എല്ലാം സൂപ്പറാണ്. അയ്യോ സന്തോഷം. ശുഭാലെക്സ്, എല്ലാ വീഡിയോസും നല്ലതാണ്, thank you. നമ്മൾ ഈ കല്യാണ വീട്ടിൽ ചെല്ലുമ്പോഴേ, ഞാൻ ആദ്യമായിട്ടാണ് ആ വീട്ടിൽ ചെല്ലുന്നത്. എനിക്ക് അതിനു മുമ്പ് ഇവരെ ആരെയും അറിയില്ല. ഒരു പക്ഷേങ്കിൽ ഈ പ്രീ വെഡിങ് ഷൂട്ട് സമയത്തായിരിക്കും കപ്പിൾസിനെ അറിയുന്നത്. എനിക്കറിയാത്ത കുറേ ആൾക്കാരെടുത്ത് ചെന്ന് ഞാൻ അവരോട് സംസാരിക്കാനും, പ്രത്യേകിച്ച് എനിക്ക് ഈ അപ്പൂപ്പന്മാർ, അമ്മച്ചിമാർ, നമ്മുടെ ഈ പ്രായമുള്ള ആൾക്കാരുണ്ടല്ലോ നമ്മുടെ വീടുകളിൽ വരുന്നു, പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് അവരൊക്കെ ഒരു ഒരു സൈഡിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കും, ആർക്കും ശല്യമാകാതെ. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചെന്ന് വർത്താനം പറയും, അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരിക്കലും പരിചയമില്ലാത്ത ഒരാളെടുത്ത് വന്ന് ഇങ്ങനെ വർത്താനം പറയുമ്പം അവർക്ക് ഭയങ്കര സന്തോഷമല്ലേ. കാരണം വീട്ടിലെ പേരൻസും പിള്ളേർ സെറ്റും ഒക്കെ ഓട്ടത്തിലും ചാട്ടത്തിലൊക്കെ തിരക്കിലായിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ അവരോട് മിണ്ടാനായിട്ട് അവർക്ക് പറ്റാതെ വരും അവരോട്. അപ്പം നമ്മൾ പോയിരിക്കുമ്പോൾ അവരുടെ വിശേഷങ്ങളെ ചോദിക്കുക, അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര സന്തോഷം എനിക്ക്. അതുപോലെ കുട്ടികളെടുത്ത് സംസാരിക്കുക, അവരെ എൻ്റർടൈൻ ചെയ്യിക്കുക, അതൊക്കെ ഒരു സന്തോഷ കാര്യമല്ലേ. ഈ ഒരാളെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് സിമ്പിളല്ലേ. ഒരാൾക്ക് സന്തോഷം കൊടുക്കുക, വല്ല പൈസ നമ്മളൊക്കെയുള്ള കാര്യമാണോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹാപ്പിനെസ്, ഇങ്ങനെ സന്തോഷം സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. അയ്യോ എല്ലാവരും ഓടിയോ കേട്ടിട്ട്? എല്ലാ വീഡിയോസും നല്ലതാണ്, അതിനുശേഷം ആരും ഒന്നും പറയുന്നില്ലല്ലോ. പറഞ്ഞു പറഞ്ഞ് തൊണ്ടയിൽ പറ്റിയും പറ്റി. ആരോ ഒരാൾ ചോദ്യം ചോദിച്ചായിരുന്നു ആളോട്, ടീം വെഡ്ഡിങ് ഫാക്ടറി ബ്രോ എവിടാ സ്ഥലം എന്നൊന്ന് പറയോ? മോശം വർക്ക് എക്സ്പീരിയൻസ് അങ്ങനെയില്ല, എല്ലാം നല്ല കപ്പിൾസ് എല്ലാം നല്ലതല്ലേ, നല്ല ആൾക്കാരല്ലേ. പിന്നെ മനുഷ്യരല്ലേ, എല്ലാവർക്കും എല്ലാവരുടേതായ എപ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ. മറ്റൊരാളുടെ അവസ്ഥകളെ നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കിയാൽ മതി. ഷീല സൂമിൽ കഴിച്ചില്ല, കുടിച്ചു വെള്ളം. ഏഴേകാലായിട്ടുള്ളൂ ഇവിടെ ഇപ്പം കഴിക്കണം. നിങ്ങളെല്ലാവരും കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞ് പുറത്ത് പോയി കഴിക്കണം. നമ്മുടെ ഒരു ഫാമിലി വരും, ഫ്രണ്ട്, അവരുടെ കൂടെ അവരെന്നെ ഇന്നുമായിട്ട് അവരോടൊപ്പം ഡിന്നറിന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം അവരോട് പോയി കഴിക്കണം. മറിയം ജോസി എന്നല്ലേ, ഹായ്. രച്ചെഴുതിയൊരു ഹായ് വന്നിട്ടുണ്ട്, hi. Austin Thomas hello. Itty Sunil, Itty sorry Litty Sunil എന്നാണ്, ക്ഷമിക്കണം ലിറ്റി. ലിറ്റി Facebook ഇലോ യൂട്യൂബിലോ അല്ല ഇൻസ്റ്റയിലോ വന്ന് ഹായ് പറഞ്ഞിട്ടുണ്ടോ? ആ ലിറ്റി തന്നെയാണോ? Anita Elizabeth Thomas, two weeks ആയിട്ട് പനിയാ. അത് കുഴപ്പമില്ല, നമ്മൾ പറയാതെ നമ്മുടെ അടുത്ത് വരുന്ന ആളാണ് പനി. അത് ആ വഴി ഫോട്ടോ. ഫോട്ടോ നിങ്ങൾ എടുക്കുമോ? റേറ്റ് കൂടുതലാണോ? അങ്ങനൊന്നുമില്ല ബ്രോ. എന്ത് എന്നെ നിങ്ങൾക്കറിയാം, ഞാൻ അങ്ങനെ പുറത്ത് പറയാറില്ല. എന്നാൽ ഈ പ്രാവശ്യം ഈ റേറ്റിനെ കുറിച്ച് പറഞ്ഞപ്പം ഞാനൊരു കാര്യം പറയാം കേട്ടോ. എല്ലാ വർഷവും ഒരു പെൺകുട്ടിക്ക് ഞാനൊരു കല്യാണം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനതിങ്ങനെ വീഡിയോ ആയിട്ട്, ഞാനൊരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളാണെങ്കിലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് അതൊരു കണ്ടന്റ് ആക്കാൻ ശ്രമിക്കാറില്ല, എനിക്ക് താല്പര്യമില്ല.
ഓസ്റ്റിൻ തോമസ് സെലിബ്രിറ്റി ആയോണ്ട് എന്തുവാണ് ഞാനോ എൻ്റെ വെഡ്ഡിങ് സെലിബ്രേറ്റ് യെസ് സെലിബ്രിറ്റി ആയതുകൊണ്ട് എൻ്റെ വെഡ്ഡിങ് ആണ്. നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടെന്ന് എൻ്റെ ഏഹ്, എൻ്റെ നമ്പർ ഇത് ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. നിങ്ങളുടെ കയ്യിൽ എൻ്റെ കയ്യിൽ ഇത്ര രൂപയുള്ളൂ ചേട്ടാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനർഹനാണെങ്കിൽ നിങ്ങൾക്ക് ആ റേറ്റിന് ചെയ്തു തരും. മനസ്സിലായോ? നിങ്ങൾക്ക് അതിൽ കൂടുതൽ നിങ്ങളുടെ ഈ വരുമാനമില്ല, അതിൽ കൂടുതൽ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ എനിക്ക് ബഡ്ജറ്റില്ല, എൻ്റെ ജോലി ഇത്രയേ ഉള്ളൂ, എൻ്റെ എനിക്ക് ഇത്രയേ ഉള്ളൂ സാലറി എന്ന് എനിക്ക് ബോധ്യപ്പെടുത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ റേറ്റിന് ചെയ്തു തരും. മനസ്സിലായോ? ഇപ്പം ആ, നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ഒരാൾ ഒരാളുടെ അടുത്ത് നമുക്ക് റേറ്റ് കുറച്ച് ചെയ്യേണ്ടി, കാരണം അവർ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സർവീസ് കൊടുക്കേണ്ടി വരും. ഇതൊന്നും പറയാനില്ല ബ്രോ, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാനതിൽ അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് മറുപടി ഓസ്റ്റിൻ നമുക്ക് അവിടെ ചെയ്യാം. ഷീല സുമൽ ഇത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, വീണ്ടും ഞാൻ ഇങ്ങനെ വിടുന്നു. യാ. ഷോൺ തോമസ്, ബിനുചേട്ടാ മണി ഒരു പ്രശ്നമല്ല. നീ എനിക്കിട്ടാക്കിയതാണോ ഷോണെ? മണി എനിക്കൊരു ആ, ഓസ്റ്റിൻ ചോദിച്ചിട്ടുണ്ട് ചേട്ടൻ തന്നെ വരുമെന്ന്. ഓസ്റ്റിൻ അടുത്ത ഓഗസ്റ്റ് വരെ ബുക്കിംഗ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെയും ഓൾമോസ്റ്റ് ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലെ പല ഡേറ്റുകളും ഞാൻ തന്നെ ചെല്ലണമെന്ന് പറഞ്ഞാണ് എൻ്റെ ഓഫീസിൽ എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്ക് ആ ഡേറ്റിനെ കുറിച്ച് എൻ്റെ ഓഫീസിൽ ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഉം, അതെല്ലാം എൻ്റെ ഓഫീസിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം എൻ്റെ ഓഫീസ് നമ്പർ എനിക്ക് വാട്സപ്പ് ഇതിൽ ഈ സോഷ്യൽ മീഡിയയിലൊന്ന് നോക്കിയാൽ മതി. ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമ്പർ കിട്ടും, അതിലേക്ക് തരാം. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ വന്നാൽ കിട്ടും, എവിടെ കിട്ടും. അനിറ്റ എലിസബത്ത് തോമസ് അയ്യോ എന്ന് വെക്കുന്നത് എന്തിനാ? അയ്യോ എന്നിട്ട് പറ്റിയോ? പനിയുടെ പനി ആയതുകൊണ്ട് എന്തോ പറ്റിയോ? അയ്യോ അയ്യോ വെക്കുന്നത്. ഷോണേ, ഞാൻ നാളെ ഏഹ്, ഷാർജയ്ക്ക് വരുന്നുണ്ട്. നിന്നെ ഞാൻ നിനക്ക് നാളെ അവിടെ വന്നിട്ട് തരാം. നമ്പർ ഇപ്പം തരുമോന്നു? നമ്പർ നയൻ അത് ബ്രോ ഉണ്ടല്ലോ, അത് നോക്കാമോ? ലൈവിൽ വന്ന് നമ്പർ പറയുന്നത് വേണ്ടല്ലോ. ഏതായാലും ഞങ്ങൾക്ക് കിട്ടി ബിനുവിനെ. ആ thank you ചേച്ചി, ഒരുപാട് സന്തോഷം. ഞാൻ നിങ്ങളുടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ വെഡിങ്ങിന്. ഓസ്റ്റിൻ തോമസ് നമ്പർ പറയാമോ എന്ന് ബ്രോ. ഇൻസ്റ്റാഗ്രാമിൽ ബിനു സീൻസ് എന്നല്ലേ, man with a golden camera എന്ന് സെർച്ച് ചെയ്യുക. ബിനൂസ് BINU SEENS VLOG എന്ന് സെർച്ച് ചെയ്യുക, അതിൽ നമ്പറുണ്ട്, അതിൽ കൂടെ വരാം കേട്ടോ. ലൈവിലെ നമ്പർ പറയാത്ത വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ദയവായിട്ട് ക്ഷമിക്കണം. Then പിന്നെന്താണ്, ഷോൺ ഓടിപ്പോയി. ഷോണെ നീ പോകരുത് കേട്ടോ, ഞാൻ വരുന്നുണ്ട്. ഉം. ഈ അയ്യോ എന്ന് വെച്ചല്ലോ അനീറ്റ, എന്ത് പറ്റി? ഓസ്റ്റിനും അയ്യോ എന്ന് വെച്ചിട്ടുണ്ട്, എന്തോ പറ്റി മച്ചാനെ?
ആ അറിയണേ പോട്ടെ. അതിനൊന്നും എല്ലാം രണ്ട് അല്ല- അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എല്ലാം ബുക്കല്ലേ? അപ്പോൾ ആ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്, അതായത് December twenty fifth to February പകുതി വരെയും കണ്ടിന്യൂസ് ബുക്കിംഗ് ആയിട്ടുണ്ട്. പിന്നെ ഒരു ഗ്യാപ്പ് വരും. പിന്നെ വരുന്ന എനിക്ക് തോന്നുന്നു ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ അങ്ങനത്തെ കല്യാണം നടക്കാൻ സാധ്യതയുള്ള ഡേറ്റുകൾ ഓൾമോസ്റ്റ് ബുക്കിംഗ് ആയിട്ട് ഈ പുറത്തു നിന്നുള്ളവരൊക്കെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും കുറേ ഡേറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ഷോണ ഇപ്പം ബർദുബായിൽ ഷറഫ് ഡി ജി മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് ഹോട്ടലിലുണ്ട്. ഉം. അപ്പോൾ എന്തൊക്കെയാണ്? എല്ലാവരുടെയും സപ്പോർട്ട് കേട്ടോ, ഭയങ്കര സന്തോഷം. ഇത്രയും പേരോട് നമുക്ക് സംസാരിക്കാം. അയ്യോ, ബ്ലസ് മീഡിയ ന്യൂ വർക്ക് എടുക്കുന്നില്ലേ? ന്യൂ വർക്ക് എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഡിസംബറിലെ ട്വൻറ്റി ഫിഫ്ത്തും ജനുവരിയൊക്കെ നമുക്ക് ചെയ്യാവുന്ന കൂടുതൽ. അതിനകത്തൊരു കാര്യമുണ്ട്. ആം, ഈ നമുക്ക് ഞാൻ ഈ കഴിഞ്ഞ സീസണിൽ ഒരു ദിവസം മൂ- ഒരു ദിവസം മൂന്ന് കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഈ സീസണിൽ അതുപോലെ യാത്ര ചെയ്യാൻ ഒരുപാട് ദൂരെയൊക്കെയാണ് വർക്ക് ബുക്കിംഗ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അത്തിരി ഒന്നിൽ കൂടുതൽ വർക്കൊക്കെ എടുത്ത് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉം. ടാക്സി പണി ടാക്സ് പണി കിട്ടില്ല. എന്തിന്? നമ്മൾ ടാക്സ് അടയ്ക്കുന്നുണ്ടല്ലോ. നമ്മൾ ജി എസ് ടി, ടാക്സ് എല്ലാം അടയ്ക്കുന്നുണ്ട്. നമുക്കതിന് ഓഫീസുണ്ട്, നമുക്കതിനൊരു സിസ്റ്റമുണ്ട്. അത് കറക്റ്റായിട്ട് നമ്മൾ പോകുന്നുണ്ട്. നമ്മളൊരു ബിസിനസ് ചെയ്യുന്നതല്ലേ, ഏഹ് അതുകൊണ്ടൊക്കെയല്ലേ. ചന്ദ്ര അറിയാ ചന്ദ്ര ചന്ദ്ര അറിയാമേലെ ചന്ദ്ര അറിയാമേലെ എന്ന് വെച്ചാൽ ചന്ദ്ര എന്താണ് ബ്രോ? ചന്ദ്ര അറിയാമേലെ എനിക്ക് ക്ലിയർ ആയില്ല, ഒന്ന് ക്ലിയർ ആക്കി തരുവാണെങ്കിൽ ഞാൻ അതിൻ്റെ മറുപടി തരാമേ. നമ്പർ പോയി അച്ചാച്ചൻ, ഞാൻ പിന്നെ പുതിയ നമ്പറും എടുത്തു. ഓക്കെ ഓക്കെ രണ്ട് കോടി ടാക്സ് അടപ്പിച്ചു. ആ അതൊക്കെയാണ് നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പം ആ, വളരെ കറക്റ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയാണ് സർക്കാർ പറയുന്ന മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് ബിസിനസ് ചെയ്യണം. അതാണ് കേട്ടോ. അപ്പം പിന്നെ കുഴപ്പമില്ലായിരിക്കും. എനിക്ക് അവരുടെ കാര്യത്തെക്കുറിച്ച് അറിയില്ല, അത് അവരോട് ചോദിക്കണം. ഓക്കെ, നെക്സ്റ്റ് വരൂ. അപ്പം നമ്മൾ ഇവിടുന്ന് ഒന്ന് ആ, ചാടാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എത്ര സമയമായി? പതിനഞ്ച് മിനിറ്റോ? പതിനഞ്ച് മിനിറ്റായി നിങ്ങളോട് സംസാരിക്കുന്നു. അപ്പം നമുക്ക് എന്താ പറയുക, ഓ ഓ, കൊ- കൊടിപ്പിക്കല്ലേ, ഒടി ഒടിപ്പിക്ക എന്താണെന്നറിയില്ല ബ്രോ. ഓക്കെ, അപ്പം നമ്മൾ അപ്പോൾ ലൈവിൽ നിന്ന് തൽക്കാലം ബൈ പറയുകയാണ്. ഇനിയും ഇതുപോലൊരു അവസരത്തിൽ വരാം. നേരത്തെയൊക്കെ ഏഹ്, എല്ലാ പ്രാവശ്യവും ആ, നമ്മളിങ്ങനെ ആ, എല്ലാ ആഴ്ചയിലും വരുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഇപ്പം അങ്ങ് തിരക്കായി. ഇപ്പം നമുക്ക് ചില ദിവസങ്ങളൊക്കെ നമ്മൾ ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല. ചിലപ്പോൾ ട്രാവലിങ്ങിലായിരിക്കും, ചിലപ്പോൾ ഫങ്ഷനിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ, അന്ന് ആ, അങ്ങനെയൊക്കെ വന്നു.
ക്യാമറയും മറ്റും അപ്ഡേറ്റ് ചെയ്തോ ബ്രോ? ഞാൻ ഉപയോഗിക്കുന്നത് സോണിയുടെ എ വൺ ക്യാമറയാണ്. പിന്നെ fifty M M, eighty five M M, twenty four M M, ഇതെല്ലാം ജി മാസ്റ്റർ ലെൻസ് ആണ്. അത് ഞാൻ രണ്ട് വർഷമേ ഉള്ളൂ. അത് അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അത് നമുക്ക് ഉപയോഗിച്ചിട്ട് വേണം മാരാൻ. ഞാൻ തന്നെയാണ് വന്നത്, വേറെ ആരും വന്നിട്ടില്ല, അവരാരും എൻ്റെ കൂടില്ല. അപ്പോൾ എന്തായാലും ആ, തൽക്കാലം ലൈവിൽ നിന്ന് ബൈ പറയാണ്. സന്തോഷം എല്ലാവരോടും. ഇനിയും നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ വരാം ഷോണെ. അപ്പം നമുക്ക് നാളെ കാണാൻ പറ്റുമെങ്കിൽ. ഓക്കെ, ബൈ എല്ലാവർക്കും, ഗുഡ് നൈറ്റ്.